ചേർത്തല പള്ളിപ്പുറം തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. അനുമോദനവും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. പള്ളിപ്പുറം ഒറ്റപ്പുന്ന ശാഖയിലാണ് പരിപാടി ഒരുക്കിയത്. ചേർത്തല പള്ളിപ്പുറം തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വ്യത്യസ്ത മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലുമാണ് സംഘടിപ്പിച്ചത്. പള്ളിപ്പുറം ഒറ്റപ്പുന്ന ശാഖാ ഹാളിലാണ് പരിപാടി ഒരുക്കിയത്. ചേർത്തല അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ എൽ ജ്യോതിഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലും അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ മാതൃകയായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ ഇനിയും വളരെ സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. അതിന്റെ സാധ്യതകൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു സ്രോതസ്സിന്റെ ആവശ്യമില്ല, പ്രത്യേകിച്ച് സാമ്പത്തിക സ്രോതസ്സിന്റെ. സഹകരണ മേഖല നമ്മുടെ കേരളത്തിലെ എല്ലാ മേഖലയിലും ഒരു മനുഷ്യന്റെ ജന്മം തൊട്ട് മരണം വരെയുള്ള അവന്റെ സകലമാന ആവശ്യങ്ങൾക്കും ഉതകുന്ന അല്ലെങ്കിൽ സഹായം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. പ്രധാനമായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ല ആശ്രയിക്കുന്നത് ഇപ്പോൾ ഒരു സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്കാണ്.
ബാങ്ക് പ്രസിഡന്റ് ഡി വി വിമൽദേവ് അധ്യക്ഷനായി. പള്ളിപ്പുറം പഞ്ചായത്ത് president T S Sudheesh, Alappuzha assistant registrar planning O J Shibu എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. P R Harikuttan, P R Roy, V Vinod, K K Shiji എന്നിവർ ആശംസകൾ നേർന്നു. ബാങ്ക് സെക്രട്ടറി പി ജിജിമോൾ സ്വാഗതവും ബോർഡ് മെമ്പർ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. WIN media, Cherthala.